Hello, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കാണാൻ പോകുന്ന DEVD TALE TALKS. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഹോച്ച്മെനിൽ താമസിക്കാൻ പോകുന്ന ഹോട്ടലിൻ്റെ മുമ്പിലാണ്. ഞങ്ങൾ എല്ലാവരും രാ വെളുപ്പിനൊക്കെയാണ്, ഏർലി മോർണിംഗ് എത്തി. അപ്പോൾ നമ്മളൊരു ഫ്രഷപ്പ് ആവാൻ വേറെ വേറൊരു ഹോട്ടലെടുത്തിരുന്നു. സോ അവിടുന്ന് ഫ്രഷപ്പായിട്ട് നേരെ ഞങ്ങൾ വന്നത്, ഞങ്ങൾ സ്ഥലമൊക്കെ കറങ്ങി ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തു. അതിനുശേഷം ഞാൻ അതിനു മുമ്പ് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്നുള്ളൊരു വ്യൂ കാണിക്കാം. ഇതാണ് Ho chi Minh സിറ്റി. നമ്മൾ ഏകദേശം ഹോച്ച്മെൻ്റെ ഒരു ഹൃദയഭാഗത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകാനും നൈറ്റ് ലൈഫ് ഉള്ളിടത്തേക്ക് പോകാനൊക്കെ വളരെ അടുത്തുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു പ്ലേസ് ആയിരുന്നു, കാണാനൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളുടെ തൊട്ട് താഴെ, ഇത് പിറ്റേ ദിവസമായി, നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ കയറിയത്. ഇന്നലെ ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തലേ ദിവസമാണെങ്കിലും ഇന്നിപ്പോൾ ഏർലി മോർണിംഗ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ പെട്ടെന്ന് നമ്മളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. സോ അതിനുവേണ്ടി ഒരുപാട് വലിയ സ്പ്രെഡുള്ള മെനു തന്നെയാണ്. എല്ലാവരും വന്ന് കുറേ പേരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കുറേ പേര് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ല, അർജുനും ജോയ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. സോ അങ്ങനെ നമ്മൾ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നമ്മുടെ വണ്ടിയിലേക്ക് കയറാനുള്ള പരിപാടികളൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. ഹായ്. അങ്ങനെ ഞങ്ങൾ Vietnam ഇൽ നമ്മളുടെ ഹോച്ച്മെനിലെത്തിയല്ലോ. ഹോച്ച്മെനിലെത്തിയിട്ട് നമ്മളുടെ ഫസ്റ്റ് ഡേ നമ്മളുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മൾ ഒരു ബോട്ടിങ്ങിന് പോവാണ്.
Just entry, video video.
ആ അപ്പോൾ ഒരു എൻട്രിക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ അപ്പോൾ നമ്മളുടെ ഇനി പോകുന്ന ഒരു ബോട്ടിൽ കയറിയിട്ട് ഇവരുടെ ഒരു പാടി പാടമൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് കൂടെ ബോട്ടിങ് പരിപാടികളൊക്കെയാണ് നമ്മളുടെ പരിപാടികൾ. ഗംഭീരമായിട്ടുള്ളൊരു ബോട്ടാണ് കണ്ടോ. ഈ ബോട്ടിലാണ് നമ്മൾ പോകാൻ പോണത്. സോ ഇതിൽ നമുക്ക് കംപ്ലീറ്റ് ആൾക്കാർക്ക് ഇങ്ങനെ നമ്മൾ നമ്മൾ കയറി ഇങ്ങനെ പോകുന്നു. സോ ഇതൊരു ഗംഭീര പരിപാടിയാണ്. നമ്മളുടെ കൂടെ ഫുൾ ഈ ഇൻഡൽ മണിയിലെ ടീമുകളുണ്ട്. ഓക്കെ, ഫുൾ പാട്ട്, ഡാൻസ്, എല്ലാ പരിപാടികളുണ്ട്. നമ്മൾ കയറുകയാണ്. ആരാധ്യ, നല്ലൊരു ബോട്ടാണ്, വലിയൊരു ബോട്ട് കണ്ടോ. സംഭവം പൊളി പരിപാടിയാണേ. ഇത് നമുക്ക് വേണ്ടിയുള്ള ബോട്ടാണ്. ഇത് ആക്ച്വലി കായലാന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഇതിലൂടെ പോയിട്ട് പിന്നെ വേറെ സ്ഥലത്ത് പോകും. ഓക്കെ
जमलेल्या कार्यक्रमासाठी आपण सारे मोठ्या संख्येने उपस्थित झालात तरी इंडियन मनी महाराष्ट्र आपल्या सर्वांचे मनापासून सहर्ष स्वागत करीत आहे.
ഓക്കെ
नाही आलं तर या ठिकाणी आपण सगळे बोटीचा प्रवास करणार आहे. तरी या प्रवासात प्रवासात सगळ्यांनी ज्याच्या त्याच्या सुरक्षतेची काळजी घ्या.
ഭയ്യ ഭയ്യ Swapnil Swapnil ഇതർ ഇതർ
Can we can we talk in Marathi?
yeah yeah കണ്ടോ, ഇത് നമ്മളുടെ welcome drink ആണ്.
Hello. All our all our tourists of Indian Money.
Mister Arjun, Joyce, Athithi.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip, and I don't plan to visit. I'm gonna stay there till I
അങ്ങനെ ഞങ്ങളുടെ ബോട്ട് യാത്ര ചെന്നെത്തിയത് ഒരു ഐലൻഡിലാണ്. ഈ ഐലൻഡിൽ ഇത് നമ്മളുടെ ഗൈഡിൻ്റെ നാടാണ് കേട്ടോ. അതുകൊണ്ടാണ് പുള്ളിക്കാരി ഭയങ്കര ധൈര്യത്തോടു കൂടി തേങ്ങ പൊതിക്കുന്നതും ഒക്കെ. സോ ഇവിടെ മുഴുവനും കോക്കനട്ടിൻ്റെ ഐറ്റംസാണ്. കോക്കനട്ടിൻ്റെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ എല്ലാ സാധനങ്ങളും കിട്ടും. കോക്കനട്ട് സ്വീറ്റ്, അതുപോലെ കോക്കനട്ട് ഈ ചിപ്സ് പോലത്തെ കുറച്ച് സാധനങ്ങൾ, ഈ വറുത്തിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ. അപ്പോൾ ഇത് തേങ്ങ പൊതിക്കുന്നത് മുതൽ തേങ്ങയുടെ കയറുണ്ടാക്കുന്നത്, സോ അങ്ങനെ തേങ്ങയുടെ മീൻസ് ഇതിൽ നിന്നും കയറുണ്ടാക്കുന്നത്, അങ്ങനെ പല പല കാര്യങ്ങളാണ് ഇവരിതിൽ കാണിക്കുക. അതിനേക്കാളും വ്യത്യസ്തമായിട്ടൊരു സംഭവമാണിത്. ഇത് പാമ്പിനെ ഇട്ട് ഉണ്ടാക്കിയൊരു വൈനാണ്. സോ നമ്മൾ ഒരുപാട് സ്ഥലത്ത് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് ട്രൈ കൂടി ചെയ്തു. അപ്പോൾ സോ പാമ്പിനിട്ട് വാറ്റിയെടുത്ത അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊട്ടുണ്ടാക്കിയ ഒരു വൈനാണത്. അതെല്ലാവർക്കും മടിയാണ്, കാരണം ഈ സാധനം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് അയ്യോ ഇതെങ്ങനെ കുടിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. എല്ലാവരും ചെയ്തില്ല, എല്ലാവർക്കും മടിയായിരുന്നു. ഇവർ പാമ്പിനടുത്ത് പൊക്കി കാണിക്കുമ്പോൾ തന്നെ അവരുടെ ജീവൻ പോവും. സോ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വെറുതെ ട്രൈ ചെയ്യാം, അത് വലിയ സംഭവമൊന്നുമില്ല, നമുക്കൊന്ന് കുടിച്ചു നോക്കാം, അത്രയേ ഉള്ളൂ.
I guess I look here Look there, overwhere, am I scared?
പരിപാടികൾ കൊള്ളാം. അതിനുശേഷം നമ്മൾ നേരെ ഒരു ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. ഒരു വലിയ ഒരു ഹാള് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുക, ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു ഓപ്പൺ എയറിൽ കറക്റ്റ് ചെയ്ത് നല്ല രസകരമായിട്ടുള്ളൊരു ഹാള്, ഫാനുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
Okay, veg veg
ആ ഒരു സ്ഥലത്ത് നമ്മൾക്ക് നമ്മൾ എത്ര പേരുണ്ടോ അത്രയും പേർക്കുള്ള ടേബിൾസ് അവർ കറക്റ്റ് ചെയ്ത്, so veg and non veg, അതിൽ വെജ് ഉള്ളവർക്ക് വളരെ കുറവായിരിക്കും.
okay, fine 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 fine. അവർ ഫിഷിന് വേണ്ടിയിട്ട് വേറെ ആൾക്കാർ, വെജ് അതുപോലെ നോൺ വെജ്, അങ്ങനെ എല്ലാം മിക്സ്ഡ്.
പിന്നെ Veg non veg ഇതാ ഇതുപോലെ ഫുൾ ഫിഷ് കണ്ടോ, ആ ചെതമ്പലൊക്കെ ഉണ്ട്.
Come on.
നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഒരുപാട് പേർക്ക് ഇത്തരം റോ ആയിട്ടുള്ളത് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ചെതമ്പലൊക്കെ ഒന്ന് എടുത്ത് കഴി കളഞ്ഞ് കഴിക്കണമെന്നേ ഉള്ളൂ. അത് നമുക്കൊരു വല്ലാത്ത ഫീലാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മളതൊക്കെ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല, ഇത് അവരുടെ സ്റ്റൈലിലുള്ളൊരു ഫുഡാണ്, വിയറ്റ്നാമി സെയിം. ആ ഇതൊക്കെയെന്ന് പറയുന്നത് ആ ഗ്രാമത്തിലുള്ളവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുക. ഇതുപോലെയുള്ള പരിപാടികളാണ് നമുക്ക് നമ്മുടെ ആലപ്പുഴയിലും ഒക്കെ പല സ്ഥലങ്ങളും ചെയ്യേണ്ടത്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ നേരെ സെയിം നമ്മൾ വന്ന അതേ ബോട്ടിൽ കയറിയിട്ട് ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു നാല് പേര് കയറുന്ന ചെറിയ ബോട്ടിലാവും എന്നാണ് പറഞ്ഞത്. സോ അതൊക്കെ നമുക്ക് പോകെ പോകെ കാണാം എന്താണ് പരിപാടി. ആലപ്പുഴയിലുള്ള പോലെ ചെറിയ ബോട്ടിൽ കയറി അവരുടെ അകത്തു കൂടെയൊക്കെ ഉള്ള ട്രാവലാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം. Okay, ready?
നമ്മളെ നേരെ അവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് ഈ ഐ ഒരേ ഐലൻഡാണ്, ഐലൻഡ് വേറൊരു ഭാഗത്ത് കൊണ്ടുവരും. അവിടെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നാട്ടിലുണ്ടാവുന്ന ഫ്രൂട്ട്സുകൾ അതൊരു കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും. ഇതൊക്കെ സിമ്പിൾ പരിപാടികളാണ്, ഇതിലൊന്നും വലിയ സംഭവമൊന്നുമില്ല. പക്ഷെ നമ്മൾക്കതൊരു ഫീൽ ചെയ്യിപ്പിക്കുകയാണ്. അവരൊരു ഡ്രിങ്ക് തരും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ട്, പേരയ്ക്ക, കപ്പങ്ങ പോലത്തെ ഒരു സാധനം, സോ അങ്ങനത്തെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒരു വെറൈറ്റി ഫ്രൂട്ട്സുകൾ നമുക്കിങ്ങനെ ഓരോ ടേബിളിൽ കൊണ്ടുപോയി തരും. ഈ ടേബിളിൽ കൊണ്ടുവന്ന് തരുന്നത് മാത്രമല്ല, അവിടെ ഒരു പെർഫോമൻസും ചെയ്യും. സോ ഇത് ഇതുകൊണ്ടെല്ലാം അവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇതിങ്ങനൊരു സ്പേസ് കണ്ടില്ലേ, ഇങ്ങനൊരു കലാകാരന്മാരിരുന്ന് അവർ അവരവിടെ ഒരു പാട്ട് പാടാൻ ആൾക്കാരുണ്ട്, ഇവരിങ്ങനെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കും. സോ അതൊരു ഡിഫറെൻറ്റ് ഫീൽ തന്നെയായിരുന്നു. സംഭവം വലുതായിട്ട് ഒന്നും ഒന്നുമില്ല, പക്ഷേ എന്തൊക്കെയോ നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കുന്നു.
ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ ടീ ആണ്. ഇത് കൊള്ളാട്ടോ, കുടിച്ചു നോക്കേ. ഒന്നുമില്ല, കട്ടൻ ചായ, പക്ഷെ ഒരു ഫ്ലേവേർഡ് ഒരു സാധനം പരിപാടി.
അതുപോലെ പാമ്പിനെ മാത്രമല്ല, തേള് അങ്ങനെയുള്ള ഇവർക്ക് കിട്ടാവുന്ന എല്ലാ സാധനവും ഇട്ട് ഇവർ വൈനും അതും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് മേടിച്ചുകൊണ്ട് പോവാം. അതൊക്കെയാണ് അവരതിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. സോ ഇങ്ങനെ ഇതെല്ലാം കണ്ട് ഞങ്ങൾ അടുത്തത് നേരെ പോയത്. ഇതിൽ വേറൊരു കാര്യം എടുത്തു പറയണം കേട്ടോ, ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രോപ്പറായിട്ടുള്ള ടോയ്ലറ്റുകളുണ്ട്. കാരണം നമുക്കത് അത് അവർ ഗൈഡ് പറയും, ദാ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രോപ്പറായിട്ട് എല്ലാം പക്കാ, എന്താ പറയുക, എല്ലാം അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാം ഗംഭീരമാണ്. പല പല തൊഴിലുമായി ബന്ധപ്പെട്ട് പല പല സാധനങ്ങളാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ നടന്ന് നേരെ ബോട്ടിലേക്ക് പോയി. അതും ആക്ച്വലി ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയാം. ഇപ്പോൾ ഒരു ബോട്ടിൽ മൂന്ന് പേര് നാല് പേര് അങ്ങനെ കയറാം. കയറിയിട്ട് ആ ബോട്ടിൽ കയറി വേറൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് വിടും. അപ്പോഴേക്കും നമ്മുടെ ബോട്ട് അവിടെ വന്നിട്ടുണ്ടാവും, അതിൽ കയറി പോകുന്നു. ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഒരു ചെറിയൊരു സ്ഥലത്തിൻ്റെ ഉള്ളിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ചെയ്തു വെച്ചിരിക്കുക. പക്ഷേ ഇതെല്ലാം നമുക്ക് രസകരമായിട്ട് പോകുന്നവർക്ക് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
സെന്റർ സെന്റർ കേട്ടോ, centre. Okay, next four, next four. ആ ആ ജാ റിച്ചർഡ് റിച്ചർഡ് ജാ. ആ ആ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടത് ഞങ്ങളൊക്കെ കയറി. ഞാനും അർജുനൊക്കെ ഫുൾ ഒരു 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 ബോട്ടിലാണ്. അർജുൻ പിന്നെ ധനശ്രീ എല്ലാവരും ഉണ്ട്. ബാലൻസിങ് ഒക്കെ എങ്ങനെയാണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ, നമുക്ക് നോക്കാം. പക്ഷെ രസമുണ്ട് കേട്ടോ പരിപാടി, ഒരു അടിപൊളി പരിപാടിയാണ്. Don't worry, don't worry. ആ കൊള്ളാം. ഹായ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ക്യാപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവരുടെ ക്യാപ്പ് ഞങ്ങൾക്കും കിട്ടി. Thank you. ശരിക്ക് നൈസ്.
ഇത് നമ്മൾ മലയാളികൾക്ക് അത്ര വലിയ സംഭവമായിട്ട് തോന്നില്ല. പക്ഷേ നോർത്ത് ഇന്ത്യൻസിനാണെങ്കിൽ അവർക്ക് ഇതൊക്കെ വലിയൊരു സംഭവം. പക്ഷേ ഇത് എന്ത് രസമാണ്, അവർ ഭയങ്കര എൻജോയ് ചെയ്തു. നമ്മൾ മലയാളികൾ ആ ഇതൊക്കെ നമ്മുടെ കുട്ടനാട്ടിലും ഇല്ലേ, പിന്നെ എന്തിനാ നമ്മൾ ഇവിടെ വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യണേന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്നാലും ഇതിലേക്ക് ഇതിൻ്റെ അപ്രോച്ച് ഉണ്ടല്ലോ, അവരുടെ ഇത് അവിടുത്തെ ജനങ്ങളുടെ അപ്രോച്ച് ഒരു ഡിഫറെൻറ്റ് പരിപാടിയാണ്. അതിന് നമുക്ക് പല രീതിയിൽ നമുക്ക് അവർ ആ ഹാറ്റൊക്കെ തന്ന് അതിന് നമുക്ക് എക്സ്പീരിയൻസ് ഇതൊക്കെ വെച്ച് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പോകുന്നു. ഈ വഞ്ചി പോകുന്നത് നല്ല രസമാണ്, വഞ്ചി നല്ല സ്പീഡിലാണ് പോവുക. അപ്പോൾ അതൊക്കെ ഒരു ഫീലാണ്. ഇതൊരു ചെറിയ ഭാഗത്തൂടെ അപ്പോൾ രണ്ടെണ്ണം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ വരും പോവുകയൊക്കെ ചെയ്യും. വേറെ ലെവൽ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഇത് രസമുണ്ട്, വലിയ സംഭവമൊന്നുമില്ല. പക്ഷേ ഇവിടെ ജോലി ചെയ്യുന്ന ഹസ്ബൻഡും വൈഫുമാരുണ്ട്, അതേപോലെ തന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒരേപോലെ ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടെ ഞങ്ങൾ ചില വഞ്ചികളൊക്കെ ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോയി കണ്ടില്ലേ. അവർക്ക് ഇതൊക്കെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അവർ ഭയങ്കര എൻജോയ്മെൻറ്റാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അയ്യോ അയ്യോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ കറങ്ങി കുറേ ടൂറിസം, ഇതൊരു അടിപൊളി പരിപാടിയാണ് കേട്ടോ. കാരണം അവിടെ ഫുഡ്, അത് കഴിഞ്ഞ് വീണ്ടും ബോട്ടിൽ വന്നിട്ട് ചെറിയ ബോട്ടിലിങ്ങനെ കയറി ഒരു കറക്കം അത്രയേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചൊരു ടൂറിസ്റ്റുകൾക്ക് അത് അടിപൊളിയായിരിക്കും. ഇതൊക്കെ നമുക്ക് എല്ലായിടത്തും ട്രൈ ചെയ്യാവുന്നതാണ്. ആലപ്പുഴ നമുക്ക് എസ്പെഷ്യലി ആലപ്പുഴയിൽ നന്നായിട്ട് ചെയ്യാവുന്നതാണ്. സോ അത്ര സൂപ്പറായിട്ട് ചെയ്യാം. ഇതുപോലെ ഒരു മൊത്തം ഒരു പാക്കേജ് പോലെ നന്നായിട്ടുണ്ട് പരിപാടി. എല്ലാവർക്കും ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടോ. കംപ്ലീറ്റ് ടീം ഇവിടെ ഉണ്ട്, സെറ്റാണ്.
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളുടെ Vietnam എപ്പിസോഡ് തീരുന്നില്ല. ഹോച്ചിമാനിൽ ഇനി നാളെ നമ്മൾ പോകാൻ പോകുന്നത് സൂചി ടണലിലേക്കാണ്. ഇന്നത്തെ ദിവസം നമ്മളുടെ വൈകുന്നേരം എത്തിയപ്പോഴേക്കും നമ്മൾ തീർന്നു. സോ സൂചി ടണൽ അടിപൊളിയാണ്, അത് നാളത്തെ എപ്പിസോഡിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന DEVD TALE TALKS maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ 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 ബൈ.